അമ്പത് രൂപയുടെ കഥ പറ. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സിനിമാ കഥ പോലെ തോന്നും. പപ്പ മമ്മി എല്ലാവരും കൂടെ ഫുൾ ഷിഫ്റ്റ് ചെയ്ത് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ഫുൾ കിടപ്പാണ്, എനിക്കൊന്നും സംസാരിക്കാൻ വയ്യ. ഞാൻ ഒത്തിരി ഇപ്പം കണ്ടോ ഒത്തിരി സംസാരിക്കുന്ന ആൾക്കാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചീത്ത കേട്ടിട്ടുള്ള സംസാരത്തിന്. ആ ഞാൻ സംസാരിക്കില്ല, ഞാൻ ആരോടും സംസാരിക്കാതെ മിണ്ടാതിരിക്കും. അപ്പോൾ എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് ഫ്രണ്ട്സാണ്, ഇന്നും അവർ തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ അവർ വന്ന് അതിലൊരുത്തൻ വന്നിട്ട് എനിക്ക് ഗൗണൊക്കെ കൊണ്ടുവന്നിട്ട് എനിക്ക് കുറച്ച് ബ്രേക്ക് എടുത്ത്, ഇവളുടെ ഫാദറിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയ ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് നീ ഇനി വന്നേ പറ്റുള്ളൂ, പ്രാക്ടീസ് തുടങ്ങിയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. ഞാൻ വരാടാ, എനിക്ക് വയ്യ, ഞാൻ വരാം വരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവൾ വന്നിട്ട് എൻ്റെ പൈസ ഒരു അമ്പത് രൂപ തന്നിട്ട് പറഞ്ഞ് അമ്മ പോകണം, വീട്ടിനടുത്ത് നടന്നു പോകാനുള്ള ഉള്ളൂ ദൂരമുള്ളൂ, അവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു സാറിൻ്റെ അടുത്ത് ജൂനിയറായിട്ട് എഗെയിൻ പ്രാക്ടീസ് തുടങ്ങിയതാണ് ഇത് ഇപ്പോൾ ഇതുവരെ വന്ന് നിൽക്കുന്നത്. അപ്പം നിസ്സാരമൊന്നുമല്ല സാധനത്തെ, ആളുടെ സപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ വേറെ അഞ്ച് വയസ്സുകാരിയുടെ ഒരു സപ്പോർട്ടിൽ തുടങ്ങിയതാണ്. ഇപ്പോഴും പറയും ഒരു അമ്പത് രൂപയുടെ കണക്കുണ്ട് കേട്ടോ എന്ന് പറയും.